ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആനിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം. ആക്ടിവിറ്റി 1, നക്തുബുൽ അജ്വിബ ബില്ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ നമുക്ക് ഉത്തരം എഴുതാം. അവിടെ ചോദ്യം കൊടുത്തിട്ടുണ്ട്, 4 പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് മാ ഹാദ, ഇതെന്താണ്, what is this. അതിന് താഴെയുള്ള ആ ഒരു ബോക്സിലാണ് നമ്മൾ ആൻസർ കൊടുക്കേണ്ടത്. ഹാദ മാഞ്ച, ഹാദ മാഞ്ച. രണ്ടാമത്തത് ഒരു ക്യാറ്റിൻ്റെ പിക്ചർ കൊടുത്തിട്ട് മാ ഹാദിഹി, ഇതെന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. താഴെ ആൻസർ കൊടുക്കുക ഹാദിഹി ഹിറത്തുൻ, ഹാദിഹി ഹിറത്തുൻ. മൂന്നാമത്തത് ഒരു ബോയിയുടെ പിക്ചറാണ്, ഒരു ആൺകുട്ടിയുടെ. എന്നിട്ട് മൻ ഹാദ എന്ന് കൊടുത്തിട്ടുണ്ട്. Who is this, ഇതാരാണ്. അവിടെ ആൻസർ കൊടുക്കുക ഹാദ വലദുൻ, ഹാദ വലദുൻ. അടുത്തത് ഒരു ഫ്ലവറിൻ്റെ പിക്ചർ ഉണ്ട് അവിടെ. എന്നിട്ട് മാ ഹാദിഹി എന്ന് ചോദിക്കുന്നുണ്ട്. What is this, ഇതെന്താണ്. താഴെ ആൻസർ കൊടുക്കുക ഹാദിഹി സഹ്റത്തുൻ, ഹാദിഹി സഹ്റത്തുൻ, ഇത് റോസ് ഫ്ലവറാണ്, അല്ലെങ്കിൽ ഇത് ഫ്ലവറാണ്. അവിടെ നമുക്ക് റോസ് ഫ്ലവറിന് പഠിച്ചിട്ടുള്ള വർദ്ധത്തുൻ എന്ന് കൊടുത്താലും ആൻസർ കറക്റ്റാണ്. ഹാദിഹി വർദ്ധത്തുൻ എന്നും കറക്റ്റാണ്. ഇത്രയാണ് ഫസ്റ്റ് ആക്ടിവിറ്റി ഉള്ളത്. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി നുക്കമ്മിലു മാ യുനാസിബു, മാച്ച് ആവുന്നത് വെച്ചിട്ട് അവിടെ ഫില്ല് ചെയ്യാണ്. യോജിക്കുന്നത് വെച്ചിട്ട് നമുക്കവിടെ കംപ്ലീറ്റ് ചെയ്യാം. അവിടെ ഹാദ ഉണ്ട്, ഹാദിഹി ഉണ്ട് ഓപ്ഷൻസിൽ. ഒന്നുകിൽ ഹാദ അല്ലെങ്കിൽ ഹാദിഹിയാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫീമെയിൽ നെയിം ആണെങ്കിൽ അവിടെ ഹാദിഹി കൊടുക്കണം. ഫീമെയിൽ നെയിം ആണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനത്തിലൊരു ഹാത്ത ഉണ്ടായിരിക്കും. ആദ്യത്തേത് ഡാഷ് ബാബുൻ, ഹാദ ബാബുൻ. സെക്കൻഡിൽ ഷജറത്തുൻ എന്നുള്ള അവിടെ ഹാദിഹി ഷജറത്തുൻ, ഹാദിഹി ഷജറത്തുൻ. മൂന്നാമത്തേത് ഡാഷ് കുർസിയുൻ, ഹാദ കുർസിയുൻ. നാലാമത്തത് ഡാഷ് ദജാജത്തുൻ, ഹാദിഹി ദജാജത്തുൻ. അഞ്ചാമത്തത് ഡാഷ് ദീക്കുൻ, ഹാദ ദീക്കുൻ. ആറ് ഡാഷ് സയ്യാറത്തുൻ, ഹാദിഹി സയ്യാറത്തുൻ. ഒന്നുകൂടെ പറയാം. ഹാദ ബാബുൻ, ഹാദിഹി ഷജറത്തുൻ, ഹാദ കുർസിയുൻ, ഹാദിഹി ദജാജത്തുൻ, ഹാദ ദീക്കുൻ, ഹാദിഹി സയ്യാറത്തുൻ.
ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റി ഉള്ളത്. നമുക്കിനി ഒരു ആക്ടിവിറ്റി കൂടെ ഉണ്ട്. ആക്ടിവിറ്റി 3, നുക്കമ്മിലു കമാഫിൽ മിസാൽ. അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളത് നമ്മോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബോക്സ് ഉള്ളതിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ പിക്ചറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഫില്ല് ചെയ്യാനാണ്. ആദ്യത്തേത് അന ഉസ്താദുൻ. ആദ്യത്തെ ബോക്സിൽ അന കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ബോക്സിൽ ഉസ്താദുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഉസ്താദിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ അന ഉസ്താദുൻ, ഞാനൊരു ഉസ്താദാണെന്ന്. രണ്ടാമത്തെ പിക്ചർ നോക്കിയാൽ അവിടെ ഒരു പെൺകുട്ടി ആൺകുട്ടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ നീ എന്നാണ് അവനോട് പറയുന്നത്. അവിടെ അൻത ഇബ്നുൻ. മിസ്സായിട്ടുള്ള ആ ബോക്സിൽ അൻത എന്നാണ് കൊടുക്കേണ്ടത്, നീ. ഇനി രണ്ടാമത്തത് നോക്കിയേ, ആൺകുട്ടി പെൺകുട്ടിയോടാണ് പറയുന്നത്. അപ്പോൾ അവിടെ അൻതി ബിൻത്വിൻ, അൻതിയാണ് സെക്കൻഡിൽ കൊടുക്കേണ്ടത്. ഇനി തേർഡ് വൺ നോക്കിയേ, അന എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബനാനയുടെ പിക്ചറാണ്. അവിടെ നമ്മൾ ബനാനയ്ക്ക് എന്താണോ പഠിച്ചത് അതാണ് എഴുതി കൊടുക്കേണ്ടത്, മൗസുൻ. നാലാമത്തത് അന കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പൈനാപ്പിളിന്റെ പിക്ചറും കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിളിന് നമ്മൾ എന്താണ് പഠിച്ചതെങ്കിൽ അത് എഴുതി കൊടുക്കുക, അനാനാസ്. ഒന്നുകൂടെ അത് റീഡ് ചെയ്ത് തരാം. അൻത ഇബ്നുൻ, അൻതി ബിൻതുൻ, അന മൗസുൻ, അന അനാനാസ്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. എക്സാം വളരെ സിമ്പിളായിരുന്നു. ഇൻഷാ അല്ലാ.